കട്ടപ്പന വുമൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളെ ആദരിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ജോയി വെട്ടിക്കുഴി, കൗൺസിലർ വി ആർ സുജി എന്നിവർക്കാണ് ആദരവ് നൽകിയത്.
കട്ടപ്പനയിലെ നാൽപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള നാൽപ്പത് സ്ത്രീകളുടെ കൂട്ടായ്മയാണ് വിമൻസ് ക്ലബ്ബ്. വിവിധ സാമൂഹിക, സന്നദ്ധ, കാരുണ്യ പ്രവർത്തനങ്ങളിൽ ക്ലബ്ബ് സജീവമായി ഇടപെടാറുണ്ട്. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ജോയി വെട്ടിക്കുഴി, കൗൺസിലർ വി ആർ സജി എന്നിവരെയാണ് ആദരിച്ചത്. കട്ടപ്പനയുടെ വികസന പ്രവർത്തനങ്ങളിൽ രാഷ്ട്രീയത്തിന് സ്ഥാനമില്ലെന്ന് ജോയി വെട്ടിക്കുഴിയും വി ആർ സജിയും പറഞ്ഞു.
അപ്പം നമ്മുടെ ഒരു ആ, പ്രവർത്തനം ആ, ഒരു അതൊരു സജീവമാണ്, അല്ലെങ്കിൽ ആ, സജീവമായി നിലനിർത്തുന്നതിനും അതിന്റെ ഒരു ഗുണം നമ്മുടെ ഒരു സമൂഹത്തിന് പ്രാപ്യമാകുന്നതിനുമൊക്കെയുള്ള ഒരു അവസരം ആ, പലപ്പോഴും ഈ ക്ലബിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാറുണ്ട്.
തന്നെ സൗഹൃദം, രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങൾ. അപ്പോൾ ചിലർ പറയും രാഷ്ട്രീയമായ അഡ്ജസ്റ്റ്മെന്റിന് വിധേയമാണ്. അങ്ങനെയല്ല. രാ- വ്യക്തികൾ എന്ന നിലയിൽ മറ്റൊരു വ്യക്തിയെ ആവശ്യമില്ലാതെ അപകീർത്തിപ്പെടുത്തുന്നത് എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. നമുക്കെന്തെങ്കിലുമൊക്കെ വന്നാൽ നമ്മൾ സ്വയം നേരിടുക എന്നുള്ളതാണ് നമ്മുടെ രീതി. അതുകൊണ്ട് പൊതുവായ വികസന കാര്യങ്ങൾ കട്ടപ്പനയ്ക്ക് കുറേയേറെ കാര്യങ്ങളിൽ ഇനിയും മുന്നോട്ട് വരേണ്ടതുണ്ട്. ജോയി സാർ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ അത്തരം എല്ലാ കാര്യങ്ങളിലും ഒരു ക്രിയാത്മകമായ പ്രതിപക്ഷം എന്ന നിലയിൽ എല്ലാ കാര്യം വസ്തുതകളെ മാത്രം ആസ്പദമാക്കിയുള്ള നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട്.
മലനാട് S N D P union president Biju Madhavan, K W C രക്ഷാധികാരി ആനി ജബരാജ്, അഡ്വൈസറി ബോർഡ് മെമ്പർമാരായ സിബി S R, K V Soman, Joy Anithottam, Baiju Abraham, Sunny Neendoor, secretary Lissy Thankachan, treasurer Binu Biju, Sonia Vinod, Shirley Baiju, Salamma Sunny, Kalasaji എന്നിവർ സംസാരിച്ചു. തുടർന്ന് അംഗങ്ങളുടെ കലാപരിപാടികളും നടന്നു.